ഞാൻ നോക്കട്ടെ. ആ ഞാൻ നോക്കട്ടെ. ഈ എക്യുപ്മെന്റ് എന്റെയാ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
പറഞ്ഞു വരുമ്പോ നമ്മൾ രണ്ടും കളിക്കാരാ. ബേബിച്ച ഒന്നും വിചാരിക്കരുത്, എനിക്ക് നിന്റെ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
Your sweet name, please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ഞാൻ നോക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക. നേരത്തെ വ്യക്തമല്ലെന്ന് ഇപ്പൊ വ്യക്തമാണ്. എന്തോന്ന് അത് പിന്നെ പറയാം.
ഇതൊന്നും ആർക്കും അങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കുന്നതല്ല.
ഞാൻ ഏതാവത് പണ്ണണമാ?
ഞാനൊന്ന് കളിച്ചു നോക്കാം, ജസ്റ്റ് ഫോർ എ ത്രിൽ.
ഏയ്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
മോശം, അവർക്കോ സംസ്കാരമില്ല. നമ്മളതുപോലെ ആവണോ? വേണ്ട, ഒന്നേ ശരിയാ.